നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ നടക്കുമോ, നടന്നാൽ എപ്പോൾ ഉണ്ടാകും എന്ന കാര്യത്തിലൊന്നും യാതൊരു വ്യക്തതയും നിലവിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകൾ തയ്യാറെടുപ്പുകളും ട്രെയിനിങ്ങുകളും ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥയാണ് നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിലുള്ളത്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയുടെ ഒരു ക്യു എൻ എ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ നോഹ സദൗയി തന്റെ ഒരു ആഗ്രഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു അവസരം ലഭിച്ചാൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന താരം കഴിഞ്ഞ സീസണിൽ I S എല്ലിൽ അരങ്ങേറ്റം കുറിച്ച് ഒരു സ്ട്രൈക്കർക്ക് തകർക്കാൻ പറ്റുന്ന എല്ലാ റെക്കോർഡുകളും സ്വന്തം പേരിലാക്കിയ ഫെലോ മൊറോക്കോ സൂപ്പർ താരമായ അലാദിൻ അജാരി ആണെന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. നോഹ സദോയുടെ ഈ ഒരു ആഗ്രഹം നമ്മൾ പലർക്കും മുമ്പേ തോന്നിയിട്ടുള്ള കാര്യമായിരിക്കാം. ഒറ്റ സീസൺ കൊണ്ട് അമ്മാതിരി ഇമ്പാക്റ്റ് ആണ് അജാരി I S എല്ലിൽ ഉണ്ടാക്കിയത്. ഇതിനു മുമ്പ് ഇമ്മാതിരി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ഫെറാൻ കൊറോമിനാസ് ആണ്. പുള്ളി ഗോവയിൽ കളിക്കുമ്പോൾ സെറ്റപ്പ് ടീമായിരുന്നു പുള്ളിക്ക് ചുറ്റും ഉണ്ടായിരുന്നത്. എന്നാൽ അജാരിക്ക് നോർത്ത് ഈസ്റ്റിൽ അത്ര ഒരു ടീമുണ്ട് എന്ന് അഭിപ്രായം എനിക്കില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവച്ചേക്കുക. എന്തായാലും നോഹ സദോയ്ക്ക് ഒരു അവസരം ലഭിച്ചാൽ അദ്ദേഹം ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന താരം അലാദിൻ അജാരി ആണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്.